നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight. Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. K P C C secretary John Daniel ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി ആഹ്വാനപ്രകാരമാണ് വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. K P C C secretary John Daniel പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ആ വീഡിയോ പരമാവധി വർഷങ്ങൾ അടക്കി വെക്കാൻ, കൈയടക്കി വെക്കുവാൻ സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ, സുജിത്തിനെ മർദ്ദിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഭരണകൂടം, പിണറായി വിജയന്റെ സർക്കാർ, പിണറായി വിജയന്റെ പോലീസ് പരമാവധി ദിവസങ്ങൾ, വർഷങ്ങൾ ആ video, C C T V ദൃശ്യം മൂടി വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ ഹൈക്കോടതിയുടെയും വിവരാവകാശ കമ്മീഷന്റെയും ശക്തമായ ഇടപെടലുകൾ മൂലം ആ വീഡിയോ പുറത്തു വന്നു. ഏതൊരു അമ്മയുടെയും നെഞ്ചുപൊട്ടുന്ന ദൃശ്യങ്ങളായിരുന്നു ആ വീഡിയോക്കകത്തേക്ക്. ഞാൻ സുജിത്തിന്റെ വീട്ടിലേക്ക് ഒന്ന് രണ്ട് തവണ പോയതാണ്. അവന്റെ അമ്മ ഷീബ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട് ആ വീട്ടിൽ. നമ്മളെല്ലാവരും ആ വീഡിയോ ഒന്നിലേറെ തവണ കണ്ടവരാണ്. പക്ഷേ അവന്റെ അമ്മ ഷീബ ഒരു തവണ പോലും ആ വീഡിയോ കണ്ടിട്ടില്ല. ഒരു തവണ പോലും ആ വീഡിയോ കാണാനുള്ള ത്രാണി ആ മാതൃഹൃദയത്തിനില്ല.
Block Congress president P I Shanavas അധ്യക്ഷനായി. എം എ മുഹമ്മദ് ഇക്ബാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി പി പ്രസാദ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി, കോൺഗ്രസ് നേതാക്കളായ തമ്പിമണി, ഒ യു ബഷീർ, മായ ഉദയൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.